ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest Season 4 December 1 മുതൽ 31 വരെ.
സ്വപ്നങ്ങൾ കാണേണ്ട മണ്ണിൽ 19-ാം വയസ്സിൽ ഇനിയൊരിക്കലും ഉണരാത്ത ഉറക്കത്തിലാണ് ഷഹാന. ജീവനായി കണ്ട ഭർത്താവ് തന്നെ ജീവനൊടുക്കാൻ പ്രേരിപ്പിച്ചപ്പോൾ ഷഹാന മരണം തന്നെ തിരഞ്ഞെടുത്തു. ഷഹാനയുടെ മൃതദേഹം കൊണ്ടോട്ടി പഴയങ്ങാടി ജുമാ മസ്ജിദിൽ ഖബറടക്കി. നിറത്തിന്റെ പേരിൽ ഭർത്താവിന്റെ അധിക്ഷേപവും കുറ്റപ്പെടുത്തലും തുടർന്നതോടെയാണ് ഷഹാന മുംതാസ് ജീവനൊടുക്കിയത്.
സ്വപ്നങ്ങൾ കാണേണ്ട മണ്ണിൽ 19-ാം വയസ്സിൽ ഇനിയൊരിക്കലും ഉണരാത്ത ഉറക്കം. നിറത്തിന്റെ പേരിൽ അനുഭവിച്ച മാനസിക പീഡനങ്ങൾക്കൊടുവിൽ മരണം തിരഞ്ഞെടുത്ത ഷഹാനയ്ക്ക് നാടും നാട്ടുകാരും കൂട്ടുകാരും കണ്ണീരോടെ വിട ചൊല്ലി. കൊണ്ടോട്ടി പഴയങ്ങാടി ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഷഹാനയ്ക്ക് അന്ത്യവിശ്രമം. ജീവനായി കണ്ട ഭർത്താവ് തന്നെ മാനസികമായി ഉപദ്രവിക്കുകയും കുറ്റപ്പെടുത്തുകയും തുടർന്നതോടെയാണ് കൊണ്ടോട്ടി സ്വദേശി ഷഹാന മുംതാസ് ജീവനൊടുക്കിയത്. പെൺകുട്ടിയുടെ മരണത്തിൽ ഗുരുതരമായ ആരോപണങ്ങളാണ് പുറത്തുവരുന്നത്. നിറത്തിന്റെ പേരിൽ ഭർത്താവ് നിരന്തരം മാനസികമായി ഉപദ്രവിച്ചുവെന്നും ഇംഗ്ലീഷ് ഭാഷയിൽ സംസാരിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ് ഷഹാനയെ കുറ്റപ്പെടുത്തിയതായും കുടുംബം പറയുന്നു. കൊണ്ടോട്ടി ഗവൺമെന്റ് കോളേജിൽ BSc ഒന്നാം വർഷ വിദ്യാർത്ഥിയായിരുന്ന ഷഹാനയെ ചൊവ്വാഴ്ച രാവിലെ 10 മണിയോടെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. 2024 മെയ് 27-നായിരുന്നു മൊറയൂർ സ്വദേശി അബ്ദുൾ വാഹിദുമായി ഷഹാനയുടെ നിക്കാഹ് നടന്നത്. 20 ദിവസങ്ങൾ മാത്രം കൂടെ ജീവിച്ച ശേഷം അബ്ദുൾ വാഹിദ് വിദേശത്തേക്ക് പോയി. എന്നാൽ പിന്നീട് നിറത്തിന്റെ പേരിലും ഇംഗ്ലീഷ് ഭാഷയിൽ സംസാരിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞും ഷഹാനയെ കുറ്റപ്പെടുത്താനും മാനസികമായി പീഡിപ്പിക്കാനും തുടങ്ങി. മകനെ തിരുത്തേണ്ട മാതാപിതാക്കൾ പോലും അതിന് കൂട്ടുനിന്നതോടെ ആ 19 വയസ്സുകാരിയുടെ മുന്നിൽ പ്രതീക്ഷകളെല്ലാം കൊട്ടിയടയ്ക്കപ്പെട്ടു. തന്നെ ഒഴിവാക്കരുതെന്ന് ഭർത്തൃമാതാവിന്റെ കാലിൽ പിടിച്ച് ഷഹാന അപേക്ഷിച്ചിരുന്നെന്നും 20 ദിവസമല്ലേ കൂടെ കഴിഞ്ഞുള്ളൂ, ഒഴിഞ്ഞു പൊക്കൂടെയെന്ന് ആ ഉമ്മ ചോദിച്ചെന്നും ബന്ധുക്കൾ പറയുന്നു. വിവാഹബന്ധം വേർപ്പെടുത്താനും ഭർത്താവ് പെൺകുട്ടിയെ നിർബന്ധിച്ചിരുന്നതായും കുടുംബം ആരോപിച്ചു. കുടുംബത്തിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്.